അവിടെ ഒരു പുറത്ത് കൊട്ടയിൽ കയറിയിരിക്കുക, കൊട്ടയിൽ കിടക്കുക ടോമിക്കുട്ടൻ. പാത്തൂസ് പാത്തൂസ് കരിയാണ്. അടുപ്പിന്റെ അടുത്ത് കിടന്നിട്ട് കരിയാണ് മേലൊക്കെ. കുറുമ്പൻ കുറുമ്പാ ഇതാ മുഖത്ത് മേക്കപ്പ് ഒക്കെ ഇട്ട് ഇതാ ഇതാ ഉണ്ടോ? താങ്കൾ കാണിച്ചു കൊടുത്താ കുട്ടി മേക്കപ്പ് ഇട്ടാ കാണിച്ചു കൊടുത്താ. എന്നാ വായ തുറന്നു വെച്ചു കാണിച്ചു കൊടുക്ക്. എന്നാ ഇവിടെ രണ്ട് പേര്, ഇവരെ രണ്ടാളെ നിങ്ങളെ കണ്ടാ ഞെട്ടും. എന്താ ഇപ്പോ അല്ലേ ഒരവസ്ഥ നോക്കിയാ. അടുപ്പിൽ കിടന്നതാ. എന്തോരം നേരമുള്ള മക്കളെ ഇനി. ഇതാ രണ്ടു പേരും ആങ്ങളും പെങ്ങളും കരിയിൽ. പൊന്നൂസ് മോനൂസ് എന്നാടാ കരിക്കട്ടയിൽ കുളിച്ചിട്ട് മുഖച്ചായൊക്കെ മാറി. നോക്കട്ടെ, ഇത് വാലോണ്ട് കളിക്കും. നോക്കിയാ എന്നാ ഈ മഴ ആയതുകൊണ്ട് ഓല് അടുപ്പരങ്ങനെ പോയി കിടക്കും. അതിന്റെ ഉള്ളിൽ കയറി കിടന്നായിരിക്കും സുഖം കൊണ്ട് ചൂട് തട്ടിയിട്ട്. ഇതെങ്ങനെ പോവാറില്ല. ഷാമ്പുട്ട് തേച്ച് കൊണ്ടുപോയി. അതാണ് ഇവിടുത്തെ അവസ്ഥ, വിശേഷങ്ങൾ. ഇവലെ മുഖച്ചായൊക്കെ നല്ല രസമുണ്ട് കാണാൻ. ഇവന്റെ മുഖമൊക്കെ പെട്ടെന്ന് മാറി. പൊന്നൂസിന്റെ ചെവിയിൽ നിറച്ചു ചളി. വയ്യ അല്ല, എനിക്ക് ജലദോഷമുണ്ട്, അതുകൊണ്ട് ഉഷാറില്ല. ഇനി കാണിക്കാൻ പോകണം അല്ലേ? സൂചി വെച്ചാലേ മാറുള്ളൂ അല്ലേ? കുട്ടി സൂചി വെക്കണോ? വയ്യടാ, ഓവാണ് നിൽക്കുന്ന കുട്ടി. നോക്കട്ടെ, കൂർക്കം വെച്ച് കിടന്നുറങ്ങുക. ജലദോഷം ഉണ്ടോ? ജലദോഷം ഉണ്ടോ? രക്ഷ വെക്കണം. കുറൂന്ന്. Bye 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 bye.